ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ട്രിവാൻഡ്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏകദേശം പൂജപ്പുരയാണെന്നാണ് കിട്ടിയ അറിവ്. റിങ്സ് സ്കാമിൽ നിന്നാണ് ഇപ്പോൾ തട്ടിപ്പ് വന്നിരിക്കുന്നത്. ഏകദേശം 2.5 കോടി എമൗണ്ടാണ് കിട്ടാനുള്ളത് ആളുകൾക്ക്. അവർ പല പല അടവുകൾ പറഞ്ഞിട്ട് ആ ഓണർ ഇവിടുന്ന് മുങ്ങിയേക്കുവാണ്. അദ്ദേഹത്തിൻ്റെ ഭൂമി എല്ലാം വിറ്റ് ഇവിടുന്ന് മുങ്ങിയേക്കുവാണ് ആൾ. 200ഓളം വ്യക്തികളാണ് ഇപ്പം ഇതിൽ പെട്ട് വിഷമിക്കുന്നത്. അപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് അവരുടെ സ്റ്റോറിയായിട്ട് ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇട്ട് അത് കണ്ട് വിശ്വസിച്ചാണ് ഇവർ ഈ ഷോപ്പിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്തത്, PC purchase ചെയ്തിരിക്കുന്നത്. അപ്പം ഇൻഫ്ലുവൻസേഴ്സ് വാദിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ 1 ലക്ഷം രൂപ കൊടുത്തെങ്കിലും ഞങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കത് വർത്തായിട്ടുണ്ട് ഉണ്ടെന്നാണ് അവർ വാദിക്കുന്നത്. പക്ഷേ ഇവരിൽ നിന്ന് 1 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ട് അവർ 3 മാസം കാലാവധിയാണ് പറഞ്ഞത്. പക്ഷേ PC ചെയ്ത് കൊടുത്തില്ല എന്ന് ഇതാണ് കംപ്ലൈൻറ്റ് പറയുന്നത്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തോ ഇൻഫ്ലുവൻസേഴ്സ് ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് അമലും ഒക്കെ വന്നിട്ട് വീഡിയോ ഇപ്പോൾ പെട്ടെന്ന് ഇട്ടു. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വാക്ക് കേട്ടിട്ടാണ് നിങ്ങൾ പോയി ആ ഷോപ്പിൽ പർച്ചേസ് ചെയ്തത്, പക്ഷെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഞെട്ടിത്തെറിച്ചൊക്കെ വീഡിയോ ഇപ്പോൾ എല്ലാവരും ഇറക്കുന്നുണ്ട്. കാർത്തിക് സൂര്യയൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടെന്ന്. പക്ഷെ കാർത്തിക് സൂര്യ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്ന പോലുമില്ല, മിണ്ടാതിരിക്കുക.
വീഡിയോ ഒന്നും ഇടാതെ കാരണക്കാരായിട്ടുള്ളവർ ഇതിനകത്തൊന്നും ഇൻവോൾവ് ചെയ്യാതെ പലയിടത്തായിട്ട് ഇരിപ്പുണ്ടെങ്കിലും എനിക്കെന്തോ ലൈക്ക് അറ്റ്ലീസ്റ്റ് എനിക്കിതിനകത്ത് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്നുണ്ട്. Because നമ്മുടെ ചാനൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ നമ്മൾ വിശ്വസിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ട്രസ്റ്റ് ചെയ്ത് കുറേ ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവർ നമ്മൾ പറയുന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കടകളിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവരോട് നമ്മൾ പാലിക്കേണ്ട ഒരു നീതിയുണ്ട്. അത് വളരെ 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 എന്താണ് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നീതി. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ
നമ്മളെ വിശ്വസിച്ച് വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഒരിക്കലും വിഷമിക്കാൻ ഇട കൊടുക്കരുത്. അവരുടെ പൈസയ്ക്കൊരു വിലയുണ്ട്, അവരുടെ സമയത്തിനും വിലയുണ്ട്. അപ്പം നമ്മൾ വെറുതെ അറിഞ്ഞുകൊണ്ട് അവരെ അതിലേക്ക് തള്ളിവിടരുത്. അതാണ് നമ്മുടെ ഒരു വ്യക്തിത്വം.
വളരെ കാമായിട്ടാണ് ഈ ഒരു പ്രശ്നത്തിനെ നേരിട്ടത്. എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. പ്രസീതേട്ടാ പറഞ്ഞു വരുന്നത് നെക്സ്റ്റ് ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പ്യൂട്ടർ ഷോപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. ആ നെക്സ്റ്റ് ആൻഡ് ട്രിക്സിന്റെ പ്രസീദ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് നെക്സ്റ്റ് ആൻഡ് ട്രിക്സിന്റെ owner, core owner. So to be precise, ഒരു 2020 or 19-ലാണ് ഞാൻ ആദ്യമായിട്ട് ട്രൂ ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. പ്രണവ് പറഞ്ഞിട്ടാണ് എനിക്ക് ആദ്യമായിട്ട് നെക്സ്റ്റ് ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിനെ അറിയാവുന്നത്. അതുവരെ എനിക്ക് അറിഞ്ഞിരുന്ന ഗെയിമിംഗ് കമ്പ്യൂട്ടർ ബിൽഡ് ചെയ്യുന്ന കമ്പ്യൂട്ടർ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഗീക്ക് ബോസ് ആണ്. ഗീക്ക് ബോസ് ഗീക്ക് ബോസിനെ പോലെ തന്നെ ഗീക്ക് ബോസിന്റെ ഒരു കോമ്പറ്റീറ്റർ എന്ന ലെവലിലാണ് നെക്സ്റ്റ് ട്രിക്സ് വളർന്നു വന്നുകൊണ്ടിരുന്നത്. ആൻഡ് എനിക്ക് പ്രണവ്, അതായത് ട്രൂ ഗെയിമിംഗ് സ്റ്റുഡിയോ എനിക്ക് പരിചയപ്പെടുത്തി തന്നതിന് ശേഷം ഞാൻ ഈ പറയുന്ന സ്ഥാപനത്തിൽ നിന്ന്, അതായത് നെക്സ്റ്റ് ജെൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് ഒരു കമ്പ്യൂട്ടർ വാങ്ങി. അതിനോടനുബന്ധിച്ച് ഒരുപാട് സാധനങ്ങൾ ബിൽഡ് ചെയ്തു. ഒരു രണ്ടോ മൂന്നോ കമ്പ്യൂട്ടറുകൾ ബിൽഡ് ചെയ്തു. എന്റെ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന രണ്ട് ഗെയിമിംഗ് കമ്പ്യൂട്ടർ അവിടെ നിന്നാണ് ബിൽഡ് ചെയ്തത്. എന്റെ സ്ട്രീമിംഗ് PC അവിടെ നിന്നാണ് ബിൽഡ് ചെയ്തത്. എന്റെ കുറെ ഗാഡ്ജറ്റുകൾ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. എന്റെ G29 steering wheel ഞാൻ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ കുറച്ച് നാൾ എനിക്ക് ഇങ്ങനെയുള്ള പർച്ചേസിന്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ കാണുന്നത് കാർത്തിക് സൂര്യ ഗിവ് അവേ ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരും പേര് മെൻഷൻ ചെയ്ത് തന്നെ പോകണം. എനിക്ക് ആരുടെയും പേര് മെൻഷൻ ചെയ്യാനായിട്ട് ഒരു പേടിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതുവരെ വീഡിയോ ഇട്ടത് ഇത്രയും ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ എത്തിയിട്ടുള്ളത് ഒരാളെ താങ്ങിയിട്ടൊന്നുമല്ല, ഒറ്റയ്ക്ക് നിൽക്കാൻ കെൽപ്പുണ്ടായിട്ടും അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടായിട്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഒരു യൂട്യൂബറിന്റെ പേര് ഞാൻ മറച്ചു വയ്ക്കില്ല. ഞാൻ ഓപ്പൺ ആയിട്ട് പറയാൻ പോണ വീഡിയോക്കകത്ത് എനിക്ക് I had enough, because 200 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന്റെ അകത്തുനിന്നാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Because ഓരോ ആൾക്കാർക്കും ലക്ഷങ്ങൾ വീതം ഈ നെക്സ്റ്റ് ജെൻ ട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് കൊടുക്കാനുണ്ട്. അറൌണ്ട് 2.5 കോടി രൂപ, 2 കോടി ഓൾമോസ്റ്റ് ആണ് നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റേഴ്സ്, നമ്മുടെ യൂട്യൂബേഴ്സ് പറഞ്ഞത് കേട്ട് നെക്സ്റ്റ് ട്രിക്സിനെ ട്രസ്റ്റ് ചെയ്ത് അവർക്ക് പൈസ കൊടുത്ത് സ്കാമിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇതൊരു വലിയ സ്കാം തന്നെയാണ്. നമ്മുടെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഞാൻ നെക്സ്റ്റ് ട്രിക്സിനെ കാണുന്നത് വൈപ്പർ സ്പോർട്സിന്റെ PC launch. അതായത് വൈപ്പർ എന്ന് പറയുന്നത് കണ്ണൻ ബ്രോ, പുള്ളിക്കാരന്റെ ഒരു PC launch, അതുപോലെ തന്നെ ഈഗിളിന്റെ PC launch, പിന്നീട് കാർത്തിക് സൂര്യയുടെ PC launch, അങ്ങനെയുള്ള കുറെ ഗെയിമേഴ്സിന്റെ, നമ്മളിപ്പോ പറയുന്നത് ഡ്രീമറിന്റെ PC launch, അങ്ങനെ നമുക്കിപ്പോ കാണാൻ പറ്റുന്ന പലതരത്തിലുള്ള ഒരുപാട് ഗെയിമേഴ്സിന്റെ PC launch ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കത്തിക്കുകയാണ് നെക്സ്റ്റ് ട്രിക്സ്. എനിക്ക് PC തന്നു. എന്റെ PC തന്നതിൽ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഒരു പ്രശ്നമുള്ള കമ്പ്യൂട്ടർ അല്ല എനിക്ക് തന്നത്. ആൻഡ് വൈപ്പർ പ്രോയ്ക്ക് PC കൊടുത്തു. ആ സമയത്ത് വൈപ്പർ പ്രോയ്ക്കും ഒരു തരത്തിലുള്ള കംപ്ലൈന്റ് ഉള്ള PC അല്ല കൊടുത്തത്. ഈഗിളിന് കൊടുത്ത PC complaint ഉള്ളതല്ല. ട്രൂ ഗെയിമിംഗ് സ്റ്റുഡിയോ കൊടുത്ത PC complaint ഉള്ളതല്ല. അതുപോലെ തന്നെ ട്രൂ ഗെയിമിംഗ് സ്റ്റുഡിയോയുടെ സ്റ്റുഡിയോ ചെയ്ത് കൊടുത്തത് പുള്ളിക്കാരനാണ്, നെക്സ്റ്റ് ട്രിക്സ് ആണ്. അതിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു
എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഇൻഫ്ലുവൻസേഴ്സിന് കൊടുത്തിരിക്കുന്ന കമ്പ്യൂട്ടറിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവർ പറയുന്നത് അവരെല്ലാം യൂസ് ചെയ്തു, ഒരു കുഴപ്പമില്ല, അത് വെർത്ത് തന്നെയാണെന്നാണ് പറയുന്നത്. എനിക്കത് മനസ്സിലാവണില്ല.
തോന്നുന്നു. പിന്നെ ഡ്രീമറിന് കൊടുത്ത കമ്പ്യൂട്ടറിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നമുക്കൊക്കെ കിട്ടിയിട്ടുള്ള കമ്പ്യൂട്ടറിന് ഒരു പ്രശ്നമില്ലാത്ത ഏറ്റവും ഗ്രേറ്റസ്റ്റ് ടീം, നമ്മൾ ഈ പറയുന്ന ക്രിയേറ്റേഴ്സിനെല്ലാം നമ്മൾ കൊടുത്ത പൈസയ്ക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഈഗിൾ ആവട്ടെ, നമ്മുടെ ഡ്രീമർ ആവട്ടെ, വൈപ്പർ ആവട്ടെ, ആരും ആവട്ടെ, 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 1 ലക്ഷം രൂപയ്ക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നത് ഇവിടെ ഒന്നുമല്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി വരുന്നു. അതായത് 1 ലക്ഷം രൂപയ്ക്കുള്ള ഒരു കമ്പ്യൂട്ടർ എടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്കുള്ള വേറൊരു കമ്പ്യൂട്ടർ ഫ്രീ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു പുതിയ ഓഫർ ആയിട്ട് വരികയാണ്. Yes, I do accept the fact, ഞാൻ ഒന്നോ രണ്ടോ തവണയോ ആ പോസ്റ്റർ റീഷെയർ ചെയ്തിട്ടുണ്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ ചെയ്ത തെറ്റ് തെറ്റല്ലാന്നൊന്നും പറയുന്നത് I did. അതിനുശേഷം ഇതേപോലെ ഒരുപാട് ഓഫറുകൾ വരാൻ തുടങ്ങി. 2 ലക്ഷം രൂപയുടെ ഒരു PC എടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയുടെ വേറൊരു PC free, 3 ലക്ഷം രൂപയുടെ PC എടുത്തു കഴിഞ്ഞാൽ 3.5 ലക്ഷം രൂപയുടെ വേറൊരു PC free, ഇങ്ങനെ
ഇത് കേൾക്കുമ്പം തന്നെ അറിഞ്ഞൂടെ തട്ടിപ്പാണെന്ന്. 2 ലക്ഷം രൂപയുടെ ഒരു കമ്പ്യൂട്ടർ എടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയുടെ PC free എന്ന് പറയണം.
ഫ്രീ ആയിട്ട്, അതായത്
ഇത് കേൾക്കുമ്പം തന്നെ അറിഞ്ഞൂടെ തട്ടിപ്പാണെന്ന്. 2 ലക്ഷം രൂപയുടെ ഒരു PC എടുത്താൽ 2 ലക്ഷം രൂപയുടെ PC free എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അറിയാം അത് തട്ടിപ്പാണെന്ന്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. തട്ടിപ്പിലെല്ലാം ചെന്ന് വീണിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആരും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഓഫർ ഇട്ട് നമ്മുടെ നെക്സ്റ്റ് ട്രിക്സ് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒബ്വിയസ്ലി ആളുകൾക്കെല്ലാം ഒരുപാട് ഫാൻ ബേസ്, ഒരുപാട് ഫാൻ
ആരും പറയാത്ത ഓഫർ കണ്ട, അതാണ് പോയിന്റ്.
ബേസ് നമ്മുടെ ഈ ക്രിയേറ്റേഴ്സ് വഴിയും കാർത്തിക് സൂര്യ ഒരു ഗിവ് അവേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗിവ് അവയുടെ വീഡിയോ മുക്കി, ആ ഒരു ഗിവ് അവയുടെ പോസ്റ്റ് മുക്കി എന്നും അതൊന്നും ഇവിടെ ഇപ്പോൾ കാണുന്ന പോലുമില്ല. എല്ലാവരും ലിറ്ററലി എല്ലാവരും പറഞ്ഞനുസരിച്ച്, ഇൻക്ലൂഡിങ് ഞാൻ
കാർത്തിക് സൂര്യ ഒന്നും ഇതുവരെയും മിണ്ടിയിട്ടില്ല ഇതിനെപ്പറ്റി.
ഞാൻ ഉൾപ്പെടെ പറഞ്ഞതനുസരിച്ച് നെക്സ്റ്റ് ട്രിക്സിൽ എല്ലാവരും പോയി ഇൻവെസ്റ്റ് ചെയ്തു. എല്ലാവരും പോയി ഈ ഓഫർ നമുക്കൊക്കെ നമ്മൾ എന്താണ് 1 ലക്ഷം രൂപയുടെ PC വേണമെന്ന് പറഞ്ഞു, 1 ലക്ഷം രൂപയുടെ PC തന്നു, ക്ലീൻ, അവിടെ തീർന്നു. അതുകൊണ്ടല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഫിഷി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നീട് കാണുന്നത് ഈ കേസാണ്. ഇങ്ങനെയുള്ള വലിയ അതായത് PC, അതായത് ഗെയിമിംഗ് കമ്പ്യൂട്ടർ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ വലിയൊരു കോളൊക്കെ തന്നെ സൃഷ്ടിച്ചു. 1 ലക്ഷം രൂപയുടെ PC എടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയുടെ PC free, 2 ലക്ഷം രൂപയുടെ PC എടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയുടെ PC free. അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ആളുകൾ നോക്കിയപ്പോൾ ഇങ്ങനെ പൈസ കൊടുത്തിട്ടുള്ളവർക്ക് കമ്പ്യൂട്ടർ കിട്ടുന്നുണ്ട്. എന്നാൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് കേട്ടോ, 2 മാസം 3 മാസം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ PC free ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. 2 കമ്പ്യൂട്ടർ കിട്ടുന്നുണ്ട്, 3 കമ്പ്യൂട്ടർ കിട്ടുന്നവരുണ്ട്. അപ്പോൾ ആളുകൾ നോക്കിയപ്പോൾ ഓക്കെ, സംഭവം സെറ്റാണ്. അങ്ങനെ ഒരുപാട് പേര് കൊണ്ടുവന്ന് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് PC-യുടെ ഫുൾ എമൗണ്ട് കൊടുത്തു, PC കിട്ടിയില്ല. 2 മാസം വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞു, 3 മാസം 4 മാസം 6 മാസം 1 വർഷമായിട്ടും കിട്ടാത്തവരുണ്ട്. 3 മാസം വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞവരടുത്ത് 6 മാസം കഴിഞ്ഞിട്ട് PC കിട്ടാത്തവരുണ്ട്. അങ്ങനെ ഒരു 10-200 പേരുടെ, എനിക്ക് തോന്നുന്നു 10-200 പേരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് കമ്പ്യൂട്ടർ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. പൈസ വാങ്ങുന്നത് വരെ കോളും കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നീട് കോൾ എടുക്കില്ല. പ്രസിഡന്റ് പിന്നെ പറയാനുള്ളത് ഓപ്പൺ ആയിട്ട് തന്നെ പറയണം. എനിക്ക് പ്രസിഡന്റ് ആകെ ചെയ്തു തന്നിട്ടുള്ള ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എന്റെ ഗെയിമിംഗ് PCs നമ്മൾ ചെയ്തു തന്ന സമയത്ത്, അതായത് എന്റെ സ്ട്രീമിംഗ് PC ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് ഫ്രീ ആയിട്ട് ലിക്വിഡ് കൂൾ വെച്ചു, ഒന്നാമത്തത്. രണ്ടാമത്തത് എനിക്ക് ഗ്രാഫിക് കാർഡിന്റെ ആവശ്യം വന്നപ്പോൾ ഗ്രാഫിക് കാർഡ് വന്നു. പിന്നീട് ഞാൻ അവിടെ നിന്ന് എന്തെല്ലാം ആവശ്യത്തിന് വന്നിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ പൈസ തന്നിട്ടാണ് പോയിട്ടുള്ളത്. ഓക്കെ, ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഡിസ്കൗണ്ട് തരുന്നുണ്ട്, ഞാൻ ചോദിച്ച് വാങ്ങിച്ചിട്ടില്ല. ഇന്നേ വരെ നെക്സ്റ്റ് ട്രിക്സിൽ നിന്ന് ഞാൻ 1 രൂപ പോലും ഡിസ്കൗണ്ട് ചോദിച്ച് വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ഇങ്ങോട്ട് അറിഞ്ഞ് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഞാനത് നെക്സ്റ്റ് ട്രിക്കിൽ നിന്നല്ല, ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൽ നിന്നും, അതായത് ഒരു നമ്മളെല്ലാവരും പൈസയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവരല്ലേ. പൈസ നമുക്ക് ആവശ്യമാണ്. വാങ്ങുന്ന പൈസയ്ക്കും അല്ലെങ്കിൽ എനിക്ക് ഈ കാണുന്ന സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി തന്നിട്ടുള്ള നിങ്ങൾ ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആണ്. ചെയ്യുന്ന പരിപാടിക്ക് ഒരു ലോയൽറ്റി, അതായത് നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് 2 വ്യൂ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ലോയൽറ്റി എനിക്ക് തരണമെന്ന് ഭയങ്കരമായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇതിനകത്ത് പല
ചെയ്യുന്ന പരിപാടിക്കൊരു ലോയലിറ്റി ഉണ്ടായിരിക്കണം.
യൂട്യൂബേഴ്സിന്റെ പേരെടുത്ത് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. നാളെ ഇവരെല്ലാം കൂടി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ഒറ്റപ്പെടുത്തി എന്താണെന്ന് ചെയ്തു, എനിക്കെതിരെ വീഡിയോ ചെയ്യേ. ഓ, എനിക്ക് എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്ര വീഡിയോ ചെയ്യും? 2017 ഞാൻ യൂട്യൂബിൽ വന്നതിന് ശേഷം ഇവിടെ പറ്റുന്ന അണ്ണന്മാരൊക്കെ ശ്രമിച്ചതാണ് എന്നെ തകർക്കാൻ. അങ്ങനെ തകർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തകർത്തു. Karthik Surya, true gaming studio, പേരെടുത്ത് പറയാനായിട്ട് ഈഗിൾ ഗെയിമിംഗ്. ഈഗിൾ പക്ഷേ റൈറ്റ് തിങ്, ഇതിനെ പറ്റി ഒരു വീഡിയോ വന്ന സമയത്ത് ഈഗിൾ അതിനെ റീപോസ്റ്റ് ചെയ്തു, അത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു. വണ്ടർഫുൾ തിങ്. ഈഗിളിന്റെ huge respect, huge respect. And ദഫക്ക് ഇതിനെ പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട് ഗെയിമർ.
എന്തായാലും ഈ അവസാന നിമിഷമെങ്കിലും വന്ന് ഏറ്റുപറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അതിനൊരു ബിഗ് സല്യൂട്ട്.
അങ്ങനെ കുറെ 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 പേര്.
സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നെക്സ്റ്റ് ട്രിക്സ് ട്രിവാൻഡ്രം PC scam, ആൾക്കാരുടെ പൈസ മേടിച്ചു PC കൊടുത്തില്ല എന്നുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിന്റെ കമന്റ് ബോക്സിലൊക്കെ ഇഷ്ടം പോലെ മെസ്സേജസ് കുറെ നാളായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാൻ കൂടുതൽ ആൾക്കാർക്കും പേഴ്സണലി തന്നെ റിപ്ലൈ കൊടുക്കാറാണ്. പക്ഷേ പയ്യെ പയ്യെ മെസ്സേജസിന്റെ എണ്ണം കൂടി കൂടി വന്നു. ആൾക്കാർ വന്ന് വീഡിയോ ചെയ്യും, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഇവിടെ വന്ന് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ മാറി തിരിഞ്ഞു വരുന്ന അവസ്ഥയായി. സോ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇട്ടേ പറ്റൂ എന്നുള്ള സ്റ്റേജ് ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ ഭാഗം, പലരും പല വീഡിയോസ് ചെയ്യുന്നത് കണ്ടു, പല കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത് കണ്ടു. സോ എന്റെ ഭാഗം എനിക്ക് ക്ലിയർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രം ഈ വീഡിയോ ഞാൻ ഇവിടെ ചെയ്യുന്നു. ഈ പുറകെ കാണുന്ന PC നെക്സ്റ്റിന് ഞാൻ 2021 പർച്ചേസ് ചെയ്തതാണ്. ഇപ്പൊ
ഗോപികൃഷ്ണയുടെ വോയിസ് ആണേ, ആകെ വരണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്.
2023 ഈ കഴിയുന്ന സമയത്ത് 2024 തുടങ്ങുന്ന ഈ സമയം നെക്സ്റ്റ് ജെൻ ടെമ്പററി ക്ലോസ്ഡ്.
എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ.
200-ലധികം ആൾക്കാർക്ക് PC കൊടുക്കാൻ പെൻഡിങ് ഉള്ള ഒരു സ്ഥാപനം ആയി നെക്സ്റ്റ് ജെൻ സിസ്റ്റംസ്. എനിക്ക് ഇത്ര നാളും നെക്സ്റ്റ് ജെൻ PC എടുക്കുക, നെക്സ്റ്റ് ജെൻ PC എടുക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ഈ കാര്യം പറയാൻ പറ്റുന്നില്ല. കാരണം അത്ര അറ്റാച്ച്ഡ് ആയി പോയി ഈ ഒരു സ്ഥാപനത്തിനോടും. പ്രസിഡന്റ് എനിക്ക് പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്ര നാളും വീഡിയോ ഇടാതിരുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ കമന്റ് ബോക്സിൽ ചോദിക്കും ചോദ്യം, നീ ഇത്ര നാൾ എവിടെയായിരുന്നു, ഇത്ര നാൾ എന്താണ് ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാത്തത്? എനിക്ക് പറയാൻ പോകുന്ന എന്റെ സ്റ്റോറിക്കകത്ത് നിങ്ങൾക്ക് ആ കാര്യം പിടികിട്ടും എന്ന് ഞാൻ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ കരുതുന്നു. പ്രസിഡന്റ്, ഇനി ഈ വീഡിയോ എനിക്ക് ചെയ്യാതിരുന്നാൽ അത് എന്നെ ദോഷമായി ബാധിക്കും, എനിക്കറിയില്ല. ആൾക്കാർ എന്തോ പറഞ്ഞോട്ടെ, അതൊരു പ്രശ്നമല്ല. എനിക്ക് എന്റെ ഭാഗം ക്ലിയർ ചെയ്യണം, എന്റെ ഭാഗം ക്ലിയർ ചെയ്യണം. എന്റെ സത്യം പറഞ്ഞാൽ എന്റെ വീഡിയോസ് കണ്ട് PC എടുത്ത കുറെ ആൾക്കാരുണ്ട്. കുറെ ആൾക്കാരെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാരുണ്ട്. ഇത്രയും നാൾ വീഡിയോ ചെയ്യാൻ എന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഉടനെ ഈ കടം തീർക്കും, പുള്ളിക്കൊരു അബദ്ധം പറ്റി,
ഒന്നോ രണ്ടോ അല്ല, 200 പേരാണ് ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. അതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ഇത്രയും കിടന്ന് പേടിക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു വാക്ക് കേട്ടിട്ടാണ് അവർ പോയി പൈസ അടച്ച് ഈ 3-4 മാസം കാത്തിരുന്നത്. കാത്തിരുന്നപ്പോഴത്തേക്ക് ഓണറില്ല, ഓണർ ഇവിടുന്ന് മുങ്ങിയിരിക്കുകയാണ്. ഇത് നാളെ ഒരു വൻ വിഷയമായി മാറും.
പൈസ എന്തോ ലോസ് ആയി എന്തൊക്കെയോ പറയുന്നു, തിരിച്ചടയ്ക്കാൻ പറ്റും, തിരിച്ചു കൊടുക്കുന്നുണ്ട്, തിരിച്ചു കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ട്, അങ്ങനെ ഇതാ അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിലും ഇപ്പം കാര്യങ്ങൾ വഷളായി തുടങ്ങി. നിങ്ങളെല്ലാവരും കണ്ടാണ് ഓരോരുത്തർ വീഡിയോ ആയിട്ട് മുമ്പോട്ട് വന്നു തുടങ്ങി. അങ്ങനെ തന്നെ വേണം, നല്ല കാര്യം, ആൾക്കാർ അറിയട്ടെ. എക്സലിലെ ഓണർ പ്രസീദ് രാജേന്ദ്രൻ എന്ന് പറയുന്ന പ്രസീദേട്ടനായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് എന്റെ PC മേടിക്കാൻ പോകുന്ന സമയത്ത്, അതായത് നെക്സ്റ്റ് ട്രിക്സിന്റെ പ്രൊമോഷൻ ഞാൻ ചെയ്തോട്ടെ, എനിക്ക് എന്തെങ്കിലും പേയ്മെന്റ് തരുമോ എന്ന് ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചിട്ട് അന്നത്തെ കാലത്ത് പോഡ്കാസ്റ്റിന് വേണ്ടി റെഡിയാക്കിയതാണ്. പക്ഷെ അപ്പോഴും അതിന്റെ പേയ്മെന്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ കേസും കോമഡിയാണ്. നിങ്ങൾക്ക് ഇപ്പൊ ചെക്കിന്റെ ചെയ്തുണ്ടല്ലോ, ചെക്ക് തന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ചെക്ക് തന്നു എന്നിട്ട് കിട്ടുന്നില്ല,
ഒരു ചെക്ക് കൊടുക്കും, പ്രൊമോഷൻ ആണെങ്കിലും എല്ലാം ചെക്ക് കൊടുക്കും. പക്ഷെ ചെക്ക് മാറാക്കൂല, എല്ലാം വണ്ടി ചെക്കാണ്.
തിരിച്ച് ചെക്ക് ബാങ്കിൽ കൊടുക്കുമ്പോൾ ബൗൺസ് ആവും, റിട്ടേൺ ആവുക എന്നൊക്കെ പറയുന്നില്ലേ? ആ സെയിം ഇഷ്യൂ തന്നെ എനിക്കുണ്ടായി. രണ്ട് വട്ടവും അക്കൗണ്ടിൽ നിന്ന് പൈസ കിട്ടും, നമ്മൾ ചെക്ക് ബൗൺസ് ആകുമ്പോൾ. എന്നിട്ടും ഞാനൊന്നും പറഞ്ഞില്ല. ഇതൊക്കെ നടക്കുന്ന സമയത്ത് അനിയൻ ബന്ധമായിരുന്നു ഞങ്ങൾക്ക്. എനിക്കത് ഈ ക്യാമറയെ കൂടെ പറയേണ്ട ആവശ്യം
പക്ഷേ ഈ ചെക്ക് ബൗൺസ് ആയപ്പം പോലും ഇവർ വന്നിട്ട് വീഡിയോ ചെയ്തില്ലെന്നുള്ള എല്ലാം മറച്ചു വെച്ച് ഇത്രയും നാളെല്ലാം മറച്ച് മിണ്ടാതിരുന്നിട്ട് ഇപ്പം വന്നിട്ട് പ്രശ്നം വഷളായപ്പോഴത്തേക്ക് കരഞ്ഞ് കാല് പിടിച്ച് വരിക.
ഇല്ല, എനിക്കറിയില്ല. പക്ഷെ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് എനിക്കറിയില്ല, പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ കള്ളമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞേ പറ്റും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. അല്ലെങ്കിൽ നാളെ എല്ലാവരും ഒന്ന് പറയാം ഞാൻ അവിടുന്ന് പൈസ മേടിച്ചിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ഈ സ്കാമിനകത്തോട്ട് തള്ളിയിട്ട ഒരു മെയിൻ ഇൻഫ്ലുവൻസർ ഞാൻ വിശ്വസിച്ചു പോയി. വിശ്വാസ വഞ്ചന കാണിച്ചു. ഞാൻ ഇപ്പോഴും പറയുന്നില്ല, എന്നോട് ഇപ്പോഴും പറയുന്നു. ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തതിന് മുമ്പ് 2 ദിവസം മുമ്പ് വിളിച്ചപ്പോഴും വിളിച്ചിട്ട്
ഏറ്റുപറച്ചിലാണ്, ഞാനാണ് നിങ്ങളെല്ലാം തള്ളിയിട്ടതെന്ന്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി ബോധ്യമില്ലാതെ എന്തിനാണ് ഇങ്ങനെ ഇവരെ എല്ലാവരെയും വഞ്ചിച്ചത്? ഇപ്പം വന്ന് ഏറ്റു പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാൻ അങ്ങോട്ട് കുറെ ട്രൈ ചെയ്ത് വേറെ വഴി വിളിച്ച് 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 തിരിച്ച് വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞ മറ്റേ കാര്യം, എടാ പറ്റി പോയി, കൊടുക്കും, ഞാൻ കൊടുത്തിരിക്കും, വീട് വിറ്റു, വണ്ടി വിറ്റു, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്, എനിക്കറിയില്ല, കൊടുക്കും, 2024 ഫുൾ ക്ലിയർ ആക്കും എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ എന്നോട് ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ്. ആ ഒരു ഇതിലാണ് ഞാൻ ഇതുവരെ
വീട് വിറ്റു, വണ്ടി വിറ്റു, ഇതൊന്നും കൊടുക്കാനല്ല, അദ്ദേഹം മുങ്ങാൻ, ഇവിടുന്ന് മുങ്ങാൻ വേണ്ടി ഇതെല്ലാം വിറ്റത്.
അല്ലാതെ ഈ ജനങ്ങളുടെ പൈസ പോക്കാ, ഇത് ഒന്നും കിട്ടാൻ പോകുന്നില്ല.
അനങ്ങാതെ, സത്യം പറഞ്ഞാൽ ഇതുവരെ അനങ്ങാതെ ഇതിന്റെ മെയിൻ റീസൺ അതാണ്, കൊടുത്ത് തീർക്കും. എനിക്കൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ആ പണ്ടുണ്ടായിരുന്ന ട്രസ്റ്റ് ഉണ്ട്, ആ ട്രസ്റ്റ് ഇപ്പോഴും ഉണ്ട്, ഈ വീഡിയോ ചെയ്യുന്ന സമയത്തുണ്ട്. ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ അവിടെ PC എടുക്കാൻ പൈസ കൊടുത്ത ആൾക്കാർ, നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് നല്ലപോലെ മനസ്സിലാവും. 1-2 രൂപയല്ല, 1.5 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ. എനിക്ക്
ഈ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ എന്ന് നിസ്സാരമായിട്ട് പറഞ്ഞു ഇവരെന്തുമാത്രം കഷ്ടപ്പെട്ട് ഗോൾഡ് പണയം വെച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇല്ലാത്ത പൈസ അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അവരുടെ മാനസികാവസ്ഥ അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ വഞ്ചിക്കാൻ പാടില്ല. അവരോട് നമുക്ക് എന്തായാലും ആത്മാർത്ഥത ഉണ്ടായിരിക്കണം.
മെസ്സേജ് അയക്കുന്ന ഒരു ഹിന്ദിക്കാരനുണ്ട്, എനിക്കറിയില്ല അവനെ. എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കും. അവൻ ലോൺ എടുത്തിട്ടാണ് PC എടുത്തത് ബ്രോ ചോദിക്കുമ്പോ ഞാൻ എന്ത് ചോദിക്കാൻ, ഞാൻ ആരോട് ചോദിക്കാനാണ്? നിങ്ങളെ പോലെ തന്നെ ഒരാളാണ് ഞാൻ. അവിടുത്തെ PC എടുത്തു എന്നല്ലാതെ അവിടുത്തെ ഇടപാടുകളായിട്ട് എനിക്കൊരു ബന്ധമില്ല. അവിടെ പോകുന്ന ഒരു കസ്റ്റമർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ട്രസ്റ്റഡ് കസ്റ്റമർ എന്നൊരു ബാഡ്ജാണ് എനിക്ക് തന്നു. ആ രീതിയിലായിരുന്നു ഞാൻ പൊക്കോണ്ടത്. അതുപോലെ എന്റെ അടുത്ത് മെസ്സേജ് അയക്കുന്നവർക്കും എന്നോട് സംസാരിക്കുന്നവർക്കും അറിയാം ഞാൻ അങ്ങനെയായിരുന്നു നെക്സ്റ്റിനെ കുറിച്ച് പറഞ്ഞത്. ആൻഡ് നെക്സ്റ്റിന് പോയി PC എടുത്തവർക്കും PC കിട്ടിയവർക്കും അറിയാം നെക്സ്റ്റിന്റെ വാല്യൂ എന്തായിരുന്നു എന്നുള്ളത്. ഇപ്പോഴത്തെ കാര്യം ഞാൻ പറയുന്നത് എന്തായിരുന്നു എന്നുള്ളത്. അവരും കമന്റ് ബോക്സിൽ വന്ന് പറയട്ടെ, നിങ്ങളുടെ PC ഇപ്പം 2 വർഷം കഴിഞ്ഞു, ഇപ്പോഴും ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ ഓടുന്ന ഒരു PC തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ കിട്ടിയ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരും വേറെ ആൾക്കാരോട് പറയും, "Guys, ഞാൻ കാര്യം പറയട്ടെ, ഇപ്പം ഫോണിന്റെ ഒരു വണ്ടി നമ്മൾ മേടിക്കുന്നു, ഞാനിപ്പോ ഒരു ഫോണിന്റെ വണ്ടി മേടിച്ചു, എനിക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പൊ വേറൊരാൾ വന്ന് ചോദിക്കണം എങ്ങനെയുണ്ട് ആ വണ്ടി, ഞാൻ പോയി റെക്കമെൻഡ് ചെയ്യും, ആ ഫോണിന്റെ വണ്ടി നല്ല എടുത്തോ. പിറ്റേ വർഷം ആ ഫോണിന്റെ കമ്പനി ഇവിടുന്ന് പൂട്ടിപ്പോയി. ആ സജസ്റ്റ് ചെയ്തവനെ നിങ്ങൾ എന്ത് പറയും? ഈ പറഞ്ഞിട്ട് അടുത്ത് മറ്റേ കൊന്നു കൊന്നു പറഞ്ഞ് പോകും? ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് അവസ്ഥ. പ്രസിയേട്ടൻ, ഞാൻ പ്രസിയേട്ടനെ വിളിക്കുമ്പോൾ നിങ്ങൾ പല പേരിട്ട് വിളിക്കുന്നത് കണ്ടു, പക്ഷേ എന്റെ വായിൽ അങ്ങനെ വരത്തുള്ളൂ. സോറി, ഞാൻ ആ സൈഡിൽ നിന്ന് പറയാമെന്ന് വിചാരിക്കരുത്, എനിക്ക് അങ്ങനെ പറയാൻ അറിയും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. പ്രസിഡന്റിന്റെ കൂടെ അത്രയ്ക്ക് കമ്പനി ആയിരുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. ശരിക്കും എല്ലാവരും ചോദിക്കുന്ന മെയിൻ ഒരു ചോദ്യമാണ് ഈ പൈസ എല്ലാം എവിടെ പോയി? അത് ഞാൻ ചോദിക്കുമ്പോഴും എന്തോ പറ്റിക്കപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും അതിന്റെ സത്യാവസ്ഥയും എനിക്കറിയില്ല. ഞാൻ വിളിക്കുമ്പോഴാണെങ്കിലും മെയിനായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, പൈസയും കൊണ്ട് ഞാൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. എന്തോ ഇപ്പൊ എറണാകുളത്ത് എന്തോ ആണ്, അപ്പൊ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ പൈസ തിരിച്ചു കൊടുക്കും. ആ ഒരു കോൺഫിഡൻസ് ആ കോളിൽ നിന്ന് എനിക്ക് കിട്ടി. ആ ഒരു കാര്യം എനിക്ക് വീഡിയോ കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റേ പോഡ്കാസ്റ്റിന്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്, ഞാൻ ചോദിച്ച് മേടിച്ച പ്രൊമോഷനാണ്, പൈസ വേറെ ആരും തരാനില്ലല്ലോ. അതിലൊരു പ്രോഗ്രാം നടത്തണമെങ്കിൽ വേറെ യൂട്യൂബ് ആയിട്ട് ഇങ്ങോട്ടൊന്നും ക്രിയേറ്റേഴ്സിനും തരത്തില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ചാണ്, ബട്ട് അതിന്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. സ്വന്തം പൈസ കൊടുത്തിട്ട് പ്രൊമോഷൻ ചെയ്തതാണ്, അതിന് വസ്തുതയില്ല. പിന്നെ ഈ PC build സമയത്ത് എനിക്ക് ക്യാബിനറ്റ് ഡിസ്കൗണ്ട് തന്നായിരുന്നു, അത് ഞാൻ പറയുന്നത്.
എന്തായാലും ശരിയാണ്, ഇത്രയൊക്കെ തട്ടിപ്പ് നടത്തിയ വ്യക്തി ഈ അവസാന നിമിഷവും ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് ന്യായീകരിക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഇയാൾക്കിനി വ്യക്തിപരമായി വല്ല ലാഭം ഉണ്ടോയെന്നും അറിയാൻ പറ്റുന്നില്ല. എന്തുവരും നിങ്ങൾ ഒരു സാധനം മേടിക്കുന്നതിനെ കുറിച്ച് അതിനുവേണ്ടി ഇറങ്ങുമ്പോൾ ചോദിച്ചും പറഞ്ഞും വ്യക്തമായിട്ടൊരു ബോധ്യമില്ലാതെ എടുത്തു ചാടി പൈസ കൊടുത്തിട്ട് പിന്നെ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.